നമസ്കാരം. നമ്മൾ ചാനൽ ചർച്ചകളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന എക്സ് മുസ്ലിം. ഒരു കാലത്ത് താനൊരു കടുത്ത സുഡാപ്പിയായിരുന്നു എന്ന് സ്വയം സമ്മതിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോയ കോളിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പ്രോഗ്രാം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ നടത്തുന്നുണ്ട്. സ്ഥിരമായിട്ട് ഈ കോയകളെ ഏൽക്കേറ്റുന്ന പരിപാടിയാണ്. ഇദ്ദേഹത്തിന് ഖുറാനും മറ്റ് ആയത്തുകളുമൊക്കെ നന്നായിട്ടറിയാം, അദ്ദേഹം പഠിച്ചിട്ടുണ്ട്, മനപ്പാഠമാണ്. അതിനാൽ തന്നെ ചാനൽ ചർച്ചകളൊക്കെ വരുമ്പോൾ നുപുർ ശർമ്മയ്ക്ക് പറ്റിയ പോലുള്ള അബദ്ധമൊന്നും ഇദ്ദേഹത്തിന് പറ്റില്ല. അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കുക, വധശ്രമം തുടങ്ങിയ അഭ്യാസമൊന്നും ഇവിടെ നടക്കില്ല. കാരണം ഇദ്ദേഹം ഇവരെ പ്രതിരോധിക്കുന്നത് ഈ കിതാബിലെ കാര്യങ്ങൾ പറഞ്ഞും ആ ആയത്തിറക്കിയ കാര്യങ്ങൾ പറഞ്ഞും അതേപോലെ തന്നെ ഹദീസിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ പ്രതിരോധിക്കുന്നത്. കാരണം അതൊക്കെ ഉള്ളതായതിനാൽ ഇവർക്ക് തേഞ്ഞ് അങ്ങ് ബഹിരാകാശ യാത്ര നടത്താം എന്നല്ലാതെ ആരിഫ് ഹുസൈൻ തെരുവത്തിനോട് ജയിക്കാൻ അവർക്ക് ഒരു ചാനൽ ചർച്ചയിലും പറ്റിയിട്ടില്ല. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള യൂട്യൂബ് ചാനൽ വഴി കോയ കോളിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം നടത്തി ഇവരെ സ്ഥിരമായിട്ട് ഏറിൽ കയറ്റുകയും ചെയ്തിട്ടുണ്ട്. സംഗതി ഇതൊക്കെയാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇതുവരെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല. അദ്ദേഹത്തിനെ സംഖ്യയാക്കിയവരൊക്കെ ഉണ്ട്. അദ്ദേഹം BJPക്ക് വേണ്ടി സംസാരിക്കുന്നു, RSSന് വേണ്ടി സംസാരിക്കുന്നു എന്നൊക്കെ ആരോപണം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇതാണ് എന്ന് പരസ്യമായിട്ട് സമ്മതിക്കുകയുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഒരു ചിത്രത്തോടു കൂടിയാണ് അദ്ദേഹം ആ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. അതിങ്ങനെയാണ്: മലമ്പുഴ 3-ാം ഡിവിഷൻ BJP പ്രചാരകരോടൊപ്പം സ്ഥാനാർത്ഥി അവിടുത്തെ മൂപ്പൻ്റെ മകനാണ് എന്നറിയുന്നു. സ്ഥാനാർത്ഥികളായ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക. പലയിടത്തും BJP സ്ഥാനാർത്ഥികളായി മുസ്ലിങ്ങളും ഉണ്ടെന്നറിയുന്നു, അവരെയും വിജയിപ്പിക്കുക. വികസനത്തിനാവട്ടെ രാഷ്ട്രീയവും വോട്ടും. രാഷ്ട്രീയത്തിലെ അയിത്തം അവസാനിപ്പിക്കണം. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അവസരം ലഭിക്കണം. അത് BJPയിലൂടെ ആയാൽ അങ്ങനെ. ആരിഫ് ഹുസൈൻ തെരുവത്ത് എക്സ് രാഷ്ട്രീയ അയിത്തവാദി എന്നാണ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ സുഡാപ്പികൾക്കും അറിയാം, സംഘികൾക്കും അറിയാം, കമ്മികൾക്കും അറിയാം, കൊങ്ങികൾക്കൊക്കെ അറിയാം. കാരണം നിരന്തരമായിട്ട് അദ്ദേഹം ചാനൽ ചർച്ചകളിൽ വരാറുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ വഴിയും അദ്ദേഹം വീഡിയോയും മറ്റുമൊക്കെ ചെയ്യാറുണ്ട്. ഈ കടുത്ത ജമാഅത്തെ ഇസ്ലാമി സുഡാപ്പികളുടെയൊക്കെ ഒരു ആജന്മ ശത്രുവെ പോലെയാണ് അവർ കാണുന്നത്. കാരണം അവർക്ക് വാദിച്ച് ജയിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന ഈ എക്സ് മുസ്ലിം മാത്രമല്ല, എക്സ് സുഡാപ്പിയാണ് അദ്ദേഹം. ഇന്ന് ഈ മീഡിയ വണ്ണിലെ ദാവൂദൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ കടുത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ നിന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന പോലെയൊക്കെ സുഡാപ്പിസം പറഞ്ഞുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ഭൂതകാലം കൂടി ഇദ്ദേഹത്തിനുണ്ട്. അതിനുശേഷം അദ്ദേഹം ഈ സി രവീന്ദ്രൻ മാഷിൻ്റെ ഈ എസൻസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ അവർ നടത്തുന്ന യുക്തിവാദികളുടെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ സ്ഥിരമായിട്ട് സാന്നിധ്യമാണ്, അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. അങ്ങനെ അവരുടെ കൂടെയും കൂടി പിന്നീട് ചാനൽ ചർച്ചകളിലൊക്കെ വന്നു. സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെ കോയ കോളിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാം നടത്തി. അദ്ദേഹത്തിനോട് തർക്കിക്കാൻ വേണ്ടി ഓരോരുത്തർ വിളിക്കും, ഓരോ മുസ്ലിം നാമധാരികൾ അദ്ദേഹത്തിനെ വിളിക്കും. അവന്മാരെ ലൈവായിട്ട് തന്നെ അദ്ദേഹം തേച്ചൊട്ടിക്കുന്നു. അതെടുത്ത് വീഡിയോ ആയിട്ട് വീണ്ടും അവരെ നാണം കെടുത്തുന്നു. അത്തരം പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആദ്യമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇതേപോലെ ഒരു മടിയും കൂടാതെ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കില്ല, പക്ഷേ അദ്ദേഹം ആവശ്യപ്പെടുന്നത് BJPയെ ജയിപ്പിക്കണം എന്നാണ്.
ഈ മലമ്പുഴയിലെ കാര്യം തന്നെ പറഞ്ഞാൽ അവിടുത്തെ മൂപ്പൻ, അതായത് ഒരു ആദിവാസി ഊരാണെന്ന് തോന്നുന്നു, അവിടുത്തെ മൂപ്പൻ്റെ മകനാണ് BJPയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ അതൊരു വിളംബരം കൂടിയാണ്. കാരണം ഈ കേരളത്തിലെ നവോത്ഥാന പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയുന്ന ഇവിടെ ഈ എന്താ പറയുക അടിസ്ഥാന വർഗമായിട്ടുള്ളവർ BJPനെ വിശ്വസിക്കുന്നു, അവരെ സ്ഥാനാർത്ഥിയാക്കി BJP നിർത്തിയിരിക്കുന്നു എന്നൊരു വിളംബരം കൂടിയാണ്. ഇവിടുത്തെ CPM ആവട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ് ആവട്ടെ, അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇത്രയും വർഷമായിട്ടും അവരങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അവിടേക്ക് BJP കടന്നു കയറുന്നു, അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർക്ക് സീറ്റ് നൽകുന്നു എന്ന് ആരിഫ് ഹുസൈൻ തെരുവത്ത് തന്നെ ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും കൂടുതൽ ആളുകളിലേക്ക് എത്തും. ഏതെങ്കിലും സംഘി വിളിച്ച് പറയുന്ന പോലെയല്ല ആരിഫ് പറയുമ്പോൾ, അതിന് കൂടുതൽ സ്വീകാര്യത കിട്ടും, അത് ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ BJP ഈ ഒരു കുറേ കാലം ഇവിടെ തൊട്ടുകൂടാത്ത പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയിരുന്നവരാണ്. അവരിപ്പോൾ ഈ സമൂഹത്തിലെ സമസ്ത മേഖലയിലേക്കും അവരുടെ സ്വാധീനം, അവരുടെ സ്വീകാര്യത വർദ്ധിക്കുന്നു എന്നതും കൂടി ഈ ആരിഫിൻ്റെ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.